ഇതുവരെ അജു എന്നാ വിളിച്ചേട്ടോ, ഇപ്പൊ അജുമാമൻ വന്നു.
എന്താ വിളിച്ചേ?
സ്റ്റോപ്പ്. അമ്മേനെ കൂട്ടാതെ പോണേ. എനിക്കറിയില്ല ഒക്കെ എവിടെയാണ്. ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ? ആ ആ ആ.
ഉണ്ട് ഇവിടെ.
നമ്മളെങ്ങോട്ടാന്നോ? ഒന്നുമില്ല, വെറുതെ പുറത്തേക്ക്.
Turn right onto Old Airport Street.
എന്ത് പറ്റി പരി? എന്ത് പറ്റി? ശങ്കട് എന്താണ്? അവിടെ കേറി നിക്കലേ, ഇറങ്ങിയിരിക്കി, ഇറങ്ങിയിരിക്കി. പോലീസ് മാമ വന്ന് അടിക്കൂട്ടോ. പരി.
നന്ദാക്കം.
ഒരു മുട്ട് മുട്ട് കൊടുക്ക പരിക്ക്.
നന്ദാ വിട്ട് വിട്ട് വിട്ട്.
ഒളിച്ചേ കണ്ടേ കണ്ടേ.
കുറുമ്പിന്റെ കട്ടുറുമ്പെന്റെ കൈതീട്ടമല്ലേ? മമ്മ മരി മഴയെ കാറ്റടിച്ചു തട്ടാതെടി, മുത്തു മുത്തു മുത്തം വെച്ച് മുത്തെടുത്ത്. മമ്മ മമ്മ മരി മഴയെ കാറ്റടിച്ചു തട്ടാതെടി. എങ്ങനെയാ? എങ്ങനെ? മമ്മ മമ്മ മരി മഴയെ കാറ്റടിച്ച് തട്ടാതെടി. എങ്ങനെ ഡാൻസ് എന്തേ? പറ പറ, എന്താ? എന്താ പറ, രാമകുട്ടിയല്ലേ, പറ, എന്താ?
എന്നോട് പിണങ്ങി.
എന്താ വന്ന് പറ, എന്തേ? Please please. പൊട്ടനാന്റെ ഡാഡി, ഡാഡി തന്നെയാണ് എന്റെ അച്ഛൻ തന്നെ പൊട്ടൻ. എന്റെ ഡാഡി ആണ്.
എന്റെ ഡാഡിയാ പൊട്ടൻ.
ഷൂ ഒക്കെ എവിടെ? ഷൂ എവിടെ? അറിയണ സ്ഥലത്തേക്ക് കയറി പോണ പോലെയാ പോണത്. എന്താ വേണ്ടേ?
കേറിപ്പോ.
ഏ, എന്താ വേണ്ടേ?
ഇത് വേണം.
ആണോ?
ഫോട്ടോ മാത്രം പോരാ, ഇത് വേണം.
അത് വേണമെന്ന് പറഞ്ഞാ അവിടെ കിട്ടൂല. ഓരോട് ചോദിച്ചു നോക്ക്.
വന്നിട്ട് ചോദിക്കല്ലേ.
ഇതാണോ വേണ്ടി? ഇതാണോ വേണ്ടി? ഇത് വേണ്ടേ? ഇത് മതിയോ?
ഇത് അല്ലെങ്കിൽ ഗ്രേപ്പ് സർബത്ത് വാങ്ങിക്കട്ടാ.
1 2 3 1 2 3 4 5.
ഇല്ല, ഇത് ഇത്
ചോട്ട് ഇവിടെ ചോട്ടിക്കോ.
അതങ്ങോട്ട് പോവും കേട്ടോ, അപ്പുറത്തെ ഷെയറിലുണ്ടാവും. വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പൊ
എൻ്റെ അടുത്ത് മൊത്തം
പിടിച്ചോ. സ്ട്രോ ഉള്ളിക്ക് കയറി പോണ്ട.
ആണോ അതോ
തോറ്റത് കഴിക്കും, നന്ദത് കഴിക്കില്ലെങ്കിൽ തോറ്റ മെല്ലെ പോകും.
മതി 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 മതി. ഞാൻ കുനോട്
വെള്ളം ഇട്ടോണേ.
നീ ഇതല്ലേ ഓർഡർ ചെയ്തേ?
ഇത് പിടിച്ചാ നോട്ടെ.
ഇത്രയും മിഠായി ഉണ്ടായിട്ട് നന്ദയ്ക്ക് ഇഷ്ടമായത്. എന്നാ
അക്കുനോട് ഒന്ന് കൊടുക്ക്. അക്കോ
അക്കുന് കൊടുക്ക്, അക്കുന് കൊടുക്ക്.
പച്ചക്കളർ
എടുത്തോ എടുത്തോ.
ആട്ട്
എന്താ ഈ അക്കുന് കൊടുത്തില്ലല്ലോ? അക്കുവിന്റെ കയ്യിൽ രണ്ടെണ്ണം കിട്ടിയല്ലോ. അക്കു കാണിച്ചു കൊടുക്ക്.
ഒരു പച്ച കൊടുത്തേക്ക്, ഒരു മഞ്ഞ തരാറ്.
അവിടെ നിന്ന് ഇടരുത്.
ഞാൻ പൊട്ടിച്ചരാ. ഇപ്പൊ അടുത്തടുത്ത് വരും, പൊട്ടിക്കുക. എന്നിട്ട് അവൾ ഇറക്കി കൊടുത്തിട്ട് അവള് കൊണ്ടുപോയി വേസ്റ്റ് ഇടാം.
ഇനി തിന്നരുത് കേട്ടോ. ഓര് പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ പോയിട്ട് തിന്നാവൂന്ന്. ഇവിടുന്ന് തിന്നരുത് പറഞ്ഞു അങ്കിള്.
ഈ ഇരുന്നു കേട്ടോ. മാമ വാങ്ങിച്ചെന്ന് പറഞ്ഞേക്ക്, അജി വാങ്ങിച്ചാ പറഞ്ഞേക്ക്, പറയ് അജി വാങ്ങിച്ചാ കേട്ടോ. ഞങ്ങക്ക് തോന്നിയ പോലെ ഞങ്ങൾ തിന്നും. ഒന്ന് തിന്നും, രണ്ട് തിന്നും, മൂന്നും തിന്നും, പണി മൊത്തം തിന്നും.
ഇത് നോക്ക്, ഇതെന്താ? കല്ലാണിത്, കല്ല്.
നോട്ടെ കല്ല് കടിച്ചോ കടിച്ചോ, നിനക്ക് അറിയാന്നുള്ളത്
കല്ലാണോ? അത് രണ്ടും എടുത്തു എൻ്റെ കയ്യിൽ നിന്ന്. ഒന്ന് തരുമോ? ഒന്ന് തരുമോ?
അത് വേണ്ടേ?
ബേബീനെ എന്തിനാ എടുത്തേ? അച്ഛൻ വാങ്ങിച്ചു തരൂല, അവിടെ വെച്ചോ. അച്ഛൻ വാങ്ങിച്ചു തരൂലല്ലോ. ഇല്ലില്ലില്ല, അച്ഛൻ വാങ്ങി തരൂല. അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ല. അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ല, അവിടെ വെച്ചോ. പൈസ ഇല്ല, ഇല്ലാന്ന്. അതേ, പൈസ കൊടുക്കാഞ്ഞാ അവരിത് തരൂല. അച്ഛൻ വാങ്ങിച്ചു തരൂല. നീ അവിടെ വെച്ചോ. അവിടെ വെച്ചേക്ക്. അച്ഛൻ കയ്യിൽ പാപ്പില്ല, അവിടെ വെച്ചേക്ക്.
ആ ആ
ഉറങ്ങൊക്കെയാണ്, അതവിടെ വെച്ചോ.
അതൊന്നും വേണ്ട, പോവാ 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 പോവാ. ആ ആ വാ പോവാ, നമ്മള് വാ പോവാ. അത് ബോബോ ആണ്, ഇത് ബോബോ ആണ്, ബോബോന്റെ കൂടാണ് കേട്ടോ. അങ്ങോട്ട് പോയി.
അവിടെ വെച്ചോ, പാവക്കുട്ടിയും വെച്ചോ.
അച്ഛൻ പാപ്പില്ല.
വീട്ടിൽ നിന്ന്.
ഇതിനെത്ര?
Hi. Hello, darling baby. How are you? Hi. Hi. Baby, baby, I'm coming here. Okay. This one.
Hi.
Small, from small. We take this one. Not too much big. I love. Okay, कस्तो राम्रो छ। You don't go. You sit here. कस्तो राम्रो है। Yeah, too much. Big no, before small.
Yeah, too much naughty also.
You make naughty.
ആ, അത് പാപ്പിയല്ല.
What thing? I don't.
She's asking it's money like that.
Oh,
Coin, no?
how are you? Where is my coconut oil, huh? Huh?
Coconut oil എവിടെയെന്ന്?
Where is my Home, I'll bring tomorrow. Oh, tomorrow bringing?
ആ,
Okay, I'm waiting for you. Huh? Coconut oil. <laughs> Okay. Bye bye.
okay, bye bye.
Come tomorrow also, okay?
We are going, okay, bye, take care.
Bye bye.
ഒന്നും എടുക്കണ്ട കേട്ടോ നന്ദാ. ഇതാ ചോക്ലേറ്റ് ഇവിടെ കയ്യിലുണ്ടേ, ഒന്നും എടുക്കണ്ടേ. ചോക്ലേറ്റ് ഇവിടെ കയ്യിലാണ്, ഒന്നും എടുക്കണ്ട. ഒന്നും എടുക്കൂല. ഇല്ലല്ല, ജിനോങ്കിൾ അടിക്കും നോക്ക്.
ആ ശരി, കിട്ടിയോ കേട്ടോ. ബാ.
പൊന്തൂലേ? ഇവിടെ താ, അമ്മേൻ്റെ കൈ താ. പൊന്തൂല അത്രേ.
Spinner നോക്കണ്ട.
അക്കുവിനൊരു ടോയ് ഓർഡർ ചെയ്താണേ. അതിൻ്റെ കൂടെ ഞാൻ കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
നോക്കണ്ട, അണക്കുള്ളല്ല.
അപ്പോൾ അത് തുറക്കണമെന്ന് പരിക്ക് അത് തുറന്ന് കാണണമെന്ന് ആഗ്രഹം. ഞങ്ങളിവിടെ ഇല്ലാത്തതുകൊണ്ട് പരിയാണത്
ആന്റി
These are the bags.
വാങ്ങി വെച്ചത്.
Tommy,
നാക്കുനെ സ്പിന്നർ.
ഇതാണ് അക്കുവിന് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ നാട്ടിൽ മൊത്തം തിരഞ്ഞു കിടന്ന സാധനമാണ് കേട്ടോ. ഒരു സ്പിന്നറാണ്.
എന്റെ കയ്യിൽ.
അതിൻ്റെ കൂടെ ഞാൻ വാങ്ങിയ ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും. Cleaning brush, stove cleaning brush, all small small things I ordered only.
you want this is correct?
You know, I want to make egg in different shapes.
Oh my God. <laughs> See?
കൂന ഏതായാലും ഓർഡർ ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ എനിക്ക് വേണ്ട കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ Order ചെയ്താ.
Food.
ഇത് നിന്റെ കയ്യിലുണ്ടായിരുന്നില്ലേ സോമി? ഫൂട്ട് ഇത് അങ്ങനെന്തോ ക്ലീൻ ആക്കുന്ന സാധനം നല്ലായിരുന്നോ? All together 135 only.
This is for the ice cream.
ആ yes, this is for the ice cream.
Popsicle.
ഞാൻ മറന്നുപോയി എന്തൊക്കെയാണ് ഓർഡർ ചെയ്ത്. ആ ഇതുണ്ടല്ലോടി, ഇത് ഞാൻ ചെറിയൊരു ജ്യൂസർ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഇതൊക്കെ നന്നാവുമെന്നൊന്നും എനിക്കറിയില്ല. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കുറേ എണ്ണം വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് ഞാൻ.
For egg.
ഇതെന്ത് ചെയ്യുന്നു? ആ ഇതിങ്ങനെ എഗ്ഗിൻ്റെ മഞ്ഞ മാത്രം എടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്യണ സാധനം. എന്തൊക്കെയോ കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അതിൻ്റെ കൂടെ ഞാൻ വാങ്ങിക്കൂട്ടി.
Finish.
Finish. പിന്നെ അത് എറിഞ്ഞാൽ തിരിച്ചു വരുന്നത് എവിടെ?
Charger.
Oh my God, it gone. ആ കയ്യിൽ വന്നൂലേ? ഞാൻ നോക്കട്ടെ. ആ തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. പരി പരീച്ചേ ഒളിച്ചേ കണ്ടേ കണ്ടേ.
Working, but what?
ഒരു മുട്ട് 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 അമ്മേ, മുട്ട് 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 അമ്മേ, തല മുട്ടികല്ലോ.
How to off?
മുട്ട് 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 ഓമ്മേ, ഒരു മുട്ടും കൂടെ മുട്ട് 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 അമ്മേ, മുട്ട് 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 മുട്ട്. ഈശ്വരാ, പരീടെയാണ് എടുത്ത് വായിൽ വെച്ചിരിക്കുന്നത് കേട്ടാ.
ഇത് ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള.
ആ എന്നെ അണക്ക് കുത്തുമ്പോ അനക്ക് കറക്റ്റ് കറക്കി കളിക്കാം. നമ്മള് കറക്കിയത് ചാർജ് ഇല്ല അല്ലേ?
ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക്.
ഉണ്ടോന്ന് നോക്കട്ടെ. എന്റെ കിഡ്നി ഒഴിച്ച പോലെ ഉണ്ടല്ലോ.
പോരെ?
പോരാ, ഞാൻ കറക്കിക്കോളാം.
മേലോട്ട് എറി, മേലോട്ട് ദേ.
ഇങ്ങനെ എറിയേ.
വേണ്ട വേണ്ട, എവിടേക്കെങ്കിലും ചെന്ന് പോകട്ടോ, അത് വേണ്ട. ആ എങ്ങനെയുണ്ട്?
ഫൈബറ കിട്ടൂല.
ആണോ? അവിടെ ഒറ്റ എറിയല്ലേ മോളെ? എന്നാ ഓർഡർ ചെയ്യുമ്പോ നമ്മളോടൊന്ന് ചോദിക്ക. ഞാനും അതിൽ കുറെ കണ്ടുവച്ച സാധനം. അന്റെ സ്പിന്നർ കിട്ടിയില്ലേ? മാറിക്ക്.
അത് മാത്രല്ല, കൊറേ വേറെ
അതിന് അണക്ക് പറ്റിയ ഒന്നുമില്ല, ഈ അത് നോക്കണ്ട.
സോ
അതിങ്ങനെ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ
ആരോ കമന്റ് ഇട്ടിട്ടുണ്ട്, അജു തടി വെച്ച് പെണ്ണിട്ടൂല എനിക്ക്.
ആര്
കണ്ടത് യൂട്യൂബിന്റെ അടിയില് തടി കുറച്ച പെണ്ണിട്ടൂല.
കണ്ടോ, ഓന്റെ ഷർട്ടൊക്കെ നിൽക്കണ നോക്ക് തടിച്ചിട്ട്.
മതിയല്ലേ?
ഇതെന്താ അറിയോ? ഇതെന്താ സാധനം അറിയോ?
ആ പറയണ്ട, ഞാൻ നോക്കും.
ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ വെച്ച് മുട്ട അതിലൊഴിക്കുക, അപ്പൊ ലവ് സൈനിലുള്ള മുട്ട കിട്ടും. അതെന്താ?
ഇതിനൊക്കെ എത്രയാണ്?
അതൊക്കെ ചെറിയ ചെറിയ വിലേൻ്റെ സാധനങ്ങളാ.
ചെറിയ ചെറിയ ഞാൻ നോക്കട്ടെ. മൗസോ ഇലക്ട്രിക് ഫുഡ്
മൗസല്ല, അത് കാല് ക്ലീൻ ആക്കുന്നയാ. നശിപ്പിച്ചു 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 നശിപ്പിച്ചില്ലേ? കണ്ടോ എന്താ അജു ഈ കാണിക്കുന്നേ?
എങ്ങനെ ഓഫാക്കുക?
വൃത്താ
നിക്ക് നിക്ക്, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, നോക്കട്ടെ.
എന്നെക്കാട്ടും നല്ലത്
നശിപ്പിച്ച്, ഒറ്റ ദിവസം കൊണ്ട് നശിപ്പിച്ച്.
ലോക്കൽ സാധനം വാങ്ങിച്ചാൽ നശിക്കും. ഓ, അതിന് മാത്രമൊക്കെ ഉണ്ടോ? ആ, ഈ സാധനം കളയാലേ.
കേട്ടോ. അത് അമ്മ അതിനെക്കാട്ടും നല്ലതാണ് ഇത്.
നല്ല രസമുണ്ട്. ഞാൻ ട്രിമ്മറാ വിചാരിച്ചു.
ഉറപ്പുണ്ടോ നീലപ്പെട്ടിക്ക്? അപ്പച്ചനേക്കാളും ഉറപ്പുണ്ട്. ഞങ്ങളെ നീലപ്പെട്ടിക്കാളും ഉറപ്പുണ്ട്.
ആ നോക്കി നോക്ക്, ചിലപ്പോ ട്രിമ്മറായിരിക്കും.
ഷർട്ടിന് എത്ര പോയത്?
എന്താ എത്ര പോയാൽ അധികം പൈസയൊന്നും ആയിട്ടില്ല.
അക്കുവിന്റെ സ്പിന്നറിന് എത്ര?
അക്കുവിൻ്റെ സ്പിന്നറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഓർഡർ ചെയ്തത്.
25 ഉറുപ്പ്യേന്റെ സ്പിന്നർ ചെക്കന് വാങ്ങിയിട്ട് 135 ഉറുപ്പ്യക്ക് ഓർഡർ ചെയ്തു. ആരാ വഴക്ക് പറഞ്ഞ? അച്ഛൻ നോക്കണ്ടേ?
പിണങ്ങി കിടക്കുകയാണോ?
അച്ഛനും കൂടി വരട്ടെ. നന്നായിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് വരട്ടെ. ഏ ഏ അച്ഛൻ വരട്ടെ.
ഇല്ല, നന്ദ തെറ്റിയിരിക്കുക എല്ലാരോടും. നന്ദ കുരുത്തക്കേട് കാണിച്ചിട്ടല്ലേ നന്ദ വഴക്ക് പറഞ്ഞേ അല്ലേ?
അച്ഛനും കൂടി അച്ഛനും കൂടി വരട്ടെ. ഏ
പോന്ന് അന്നിയും വേണ്ട.
അച്ഛൻ ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ഉമ്മ ഉണ്ടാ? ഇഷ്ടല്ലേ? ആരെ പിന്നെ ഇഷ്ടം? അമ്മേനാണോ? ആരെ ഇഷ്ടം? അമ്മ ഇഷ്ടമാണോ? അമ്മയിലടി പെണ്ണ ഇപ്പം അടിച്ചത്. എന്നിട്ട് നാണല്ലാതെ അവിടെ വന്നിട്ട് അമ്മ ഇഷ്ടം എന്ന് പറയാം.
നന്ദ പിണങ്ങിയിരിക്കുക. സാധനം ഉണ്ട് നന്ദയ്ക്ക്. പിണങ്ങിയിരിക്കുകയല്ലേ, പിന്നെ നീ എന്തിനാ വന്നേ? അജി ഒരു സാധനം തരും നന്ദയ്ക്ക്.
അത് എന്റെ ചായം, അത് എന്റെ ചായം, അത് എന്റെ ചായം.
ഓള് പിണങ്ങിയിരിക്കുക, ഓള് മിണ്ടൂല ആരടുത്തും.
നിന്റെ അടുത്ത് മിണ്ടൂല, ഉറപ്പാണോ? ഒരു മതി.
എന്തിനാ ഉമ്മ എന്തിനാ കരഞ്ഞ ഇവിടെ? എന്തിനാ കരഞ്ഞേ? ആരാ കാട്ടി?
അമ്മ എന്തിനാ വഴക്ക് പറഞ്ഞേ? വേണ്ടാത്ത സാധനങ്ങളൊക്കെ പിച്ചി പറിച്ചിട്ടിട്ടല്ലേ?
കണ്ണുമ്പ് നീ കണ്ണൂർ നോക്ക്. എന്താ? ഏ? ഏ? എന്താണ്? അയ്യോ, അത് സ്നേഹം കൊണ്ടുള്ള ഉമ്മയാണല്ലോ. പോട്ടെ. ഏ ഏ കേക്കണില്ല. ആ കഴിഞ്ഞില്ലേ? ഇനി കൊണ്ടാ, നീ കൊണ്ടോണത് കടയെ കൊണ്ട് തിരിച്ചു കൊടുക്കണം. ഇത് കടയെ തിരിച്ചു കൊടുക്കണം, പാപ്പില്ലല്ലോ. ഇതാ കൊടുക്കട്ടെ, തിരിച്ചു കൊടുക്കട്ടെ. എന്നാലും ഉമ്മ എന്നാ ഞാൻ തിരിച്ചു കൊടുക്കൂല. ഓക്കെ. എന്ത്?
ആ ഓ, ഒളിപ്പിച്ച് വെച്ച് കാണിച്ചു കൊടുക്കാനാക്കൂന് കേട്ടോ.
അക്കുന് സർപ്രൈസാ.
അച്ചടാ. ഓ, പോയിക്കോളൂ. അമ്മയും കുട്ടിയും കിടക്കുകയാണോ? അമ്മയും കിടക്കണോ? ഇവിടെ വന്ന് കിടക്കട്ടെ അമ്മയും. അമ്മേനോടുള്ള പിണക്കം മാറിയോ? ശരിക്കും മാറിയോ? അമ്മേനെ ഇഷ്ടമുണ്ടോ? അമ്മ വരണോ? അമ്മ വരാട്ടോ. ഗുഡ് നൈറ്റ് പറ എല്ലാവരുടെ അടുത്തും. അയ്യോ, അമ്മേനെ കൊള്ളു ഇതില് കാല് കൊള്ളുന്നില്ല. ആ, കൊണ്ടു കൊണ്ടു.
അമ്മ അന്ന കാക്കയ.
ഏ?
അമ്മ ആയ കാക്ക.
ആ, ഇനി കണ്ണുണ്ടോ? രണ്ട് കണ്ണുണ്ട്. ബേബി ഉറങ്ങിയോ? കിടത്തിയ ബേബിക്ക് മുടിയുണ്ടോ? മുടിയുണ്ട് അല്ലേ? റിബണോണ്ട് കെട്ടിയിരിക്കുകയാണേ.
ഇത് രണ്ട് ചീത്തയാണ്.
എന്താ കെട്ടിയതാ? ഈ കുട്ടിക്ക് എന്താ പേരിട്ടുക? എന്ത് പേരാടാ?
മൂന്ന് പേരാണ്, മൂന്ന് പേരാണ്. മൂന്ന് പേര്.
10 പേരൊന്നും വേണ്ട, ഒറ്റ പേര് മതി.
അമ്മ പോയ.
അമ്മ പോവില്ല, അമ്മ അവിടെ തന്നെ ഉണ്ട്. എന്താ ബേബിക്ക് പേരിടുക പറ.
10 പേരാണ്.
ഈ ബേബിക്ക് എന്താ പേരിടാ?
ബിറ്റു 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 ഗിഗിയ.
എന്നാ ഡുട്ടു എന്ന് വിളിച്ചാലോ?
ബിറ്റു ദുട്ടു ഗിഗിയ.
കേക്കും, നന്ദ പറയണൊക്കെ കേക്കും കേട്ടോ.
ദുട്ടു തുട്ടു.
ടുട്ടോടെ.
തുട്ടു ആരെ കാക്കുണ്ട്?
അവിടെ കിടക്കണ്ടടാ, അമ്മയും കുട്ടിയും കിടക്കണല്ലേ.
പിങ്കി ആയിക്കോട്ടെ, പിങ്കി പിങ്കി.
പിങ്കിന്ന് പേരിടാന്.
എങ്കി.
ആ.
എങ്കി ഉറങ്ങി.
പിങ്കി ഉറങ്ങാടാ.
ആ, എന്നാ പിങ്കി ട്ടോ, ഫിക്സാ. ഇഷ്ടായോ? ഇഷ്ടായി, നല്ല ഇഷ്ടായോ?
ഓർക്കട്ടെ.
അവിടെയാണോ നന്ദ കിടക്കല്? അവിടെ കിടക്കണ്, പിങ്കിന്റെ ഒപ്പം കിടക്ക കടന്നു.